Hello guys, welcome back to my channel. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നൊരു നല്ലൊരു വിശേഷമുള്ള ദിവസമാണ്. ഇന്ന് നമ്മൾ തൃശ്ശൂർ എക്സിബിഷൻ കാണാൻ പോയി. ഇതൊരു കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണ്, ഇന്നാട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യണേ. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് മുൻപ് എക്സിബിഷൻ പോയി, നമുക്ക് തിരക്കില്ലാണ്ടൊന്ന് കാണാൻ പറ്റി. അല്ലെങ്കിലും കുറച്ച് തിരക്കൊക്കെ ഉണ്ടായി. അച്ഛനും അമ്മയും ഏട്ടനും എല്ലാവരും കൂടിയിട്ട് അടിപൊളി വൈബായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല. കയറുമ്പോൾ തന്നെ എൻട്രൻസിൽ തന്നെ നല്ല രൂപത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ഒന്നും കൂടി ആഡ് ചെയ്ത് കൊടുത്താ കേട്ടോ ഫ്രണ്ട് ഭാഗം. അതാണ് ആദ്യം കയറുമ്പോൾ നമുക്ക് അറിയാലോ, എല്ലാ എക്സിബിഷൻ കാണുന്ന പോലെ ബെഡ്ഷീറ്റ്, പിന്നെ പിള്ളേരുടെ ഐറ്റംസ്, പിന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ കണ്ണെത്തിയത് കമ്മലുകളും അതിൻ്റെ ഐറ്റംസിന്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ തൃശ്ശൂർ പൂരത്തിന് വരുന്ന സെയിം സെയിം കാറ്റഗറിയിലുള്ള ഐറ്റംസ് മാത്രം തന്നെയായിരുന്നു. അപ്പം അച്ഛൻ നോക്കണുണ്ടായി എന്താ അത്. അമ്മ പിന്നെ മുറത്തിൻ്റെ വിലയും കാര്യങ്ങളും പിന്നെ പുതിയ തരം പാത്രങ്ങളൊക്കെ കണ്ടു, പിന്നെ പിച്ചാത്തിയുടെ ഒക്കെ കുറച്ച് കണ്ടു, പിന്നെ കരകൗശല സാധനങ്ങളൊക്കെ ഞാൻ നോക്കി, പിന്നെ ക്യാപ്സ്, അങ്ങനെ പറയും. പിന്നെ മറ്റേ ഭരണികളൊക്കെ ഇല്ലേ, ചെറിയ ചെറിയ കളർഫുള്ളൊക്കെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വ്യൂ എടുത്തു എന്നുള്ളൂ. പിന്നെ ഡ്രസ്സിൻ്റെ എമൗണ്ടൊക്കെ നോക്കി. പുറത്താട്ട് ഇതിനേക്കാളും വില കുറവ്. ഈ എക്സിബിഷൻ്റെ അവിടെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ വെറൈറ്റി കമ്മലും മാലും ഇതൊക്കെ കണ്ടു.
പിന്നെ ജസ്റ്റ്
കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ വീഡിയോ എടുത്തു. പിന്നെ കമ്മൽ തന്നെ ഫോക്കസ് ചെയ്തു, കാരണം വെറൈറ്റി കമ്മലാണ്. പക്ഷെ ഒന്നിന് 98 രൂപ, നല്ല റേഞ്ച്. പിന്നെ ബാഗ്സിൻ്റെ കളക്ഷൻ, വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആട്ടാ. തൃശ്ശൂർ എക്സിബിഷൻ എന്ന് പറയുമ്പോൾ പിന്നെ എക്സിബിഷൻ ആണല്ലോ അമ്മാതിരി. പിന്നെ ചപ്പല്, പിന്നെ കീ ചെയിന്, പിന്നെ ഡ്രസ്സസ്, അങ്ങനെ കുറേ നോക്കിയിട്ടാ. പിന്നെ അവരുടേതായിട്ടുള്ള പുറത്തുള്ള ഐറ്റംസ് നമ്മുടെ എല്ലാ കൊല്ലം കാണുന്ന സെയിം വ്യൂ തന്നെ, ഒരു മാറ്റമില്ല. എക്സിബിഷൻ എക്സിബിഷൻ തന്നെ. ഞാൻ ഈ തൃശ്ശൂരുകാരിയായിട്ട് എത്ര കാലമായി കാണുന്ന ആ സെയിം സാധനങ്ങൾ തന്നെ ഇപ്പോഴും കാണിക്കുന്നത്. പിന്നെ പിന്നെ ഓരോന്ന് വീണ്ടും വീണ്ടും വീഡിയോയിലെടുത്തു. പിന്നെ അമ്മയ്ക്ക് കൈവേദന ഉണ്ട്, അപ്പോൾ ചെറിയൊരു മസാജറിൻ്റെ അവരുടെ, അപ്പോൾ ആളുടെ വോയിസ് ഉണ്ടായിരുന്നു, ഞാനത് കട്ട് ചെയ്തിട്ട് എൻ്റെ വോയിസ് തന്നെ നല്ലൊരു പ്രസൻറ്റിങ് ആയിരുന്നു. പുള്ളി നല്ല രീതിയിൽ പറഞ്ഞു, നമുക്ക് നല്ല രീതിയിൽ പറഞ്ഞു തന്നു. അതിൻ്റെ റേറ്റും കാര്യങ്ങളും എത്ര ഓഫറുണ്ട്, അത് എത്രത്തോളം നമുക്ക് കൈക്ക് അഫക്റ്റ് ചെയ്യും. അമ്മയ്ക്ക് കൈ നല്ല കൂടി വയ്യാണ്ടിരിക്കുക, അമ്മയ്ക്ക് ഒന്നും എടുക്കാൻ പറ്റില്ല, കൈയുടെ നല്ല എല്ല് താമാനുണ്ട്. നല്ല രീതിയിൽ അമ്മ നല്ല രീതിയിൽ ജോലി സ്ഥലത്തൊക്കെ ബുദ്ധിമുട്ടിയിട്ടാണ് അമ്മ ഓരോ ദിവസം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ആ മസാജ് ചെയ്തപ്പോൾ ഇച്ചിരി സന്തോഷം കിട്ടി. കാരണം വേറെ ഒന്നുമല്ല, നമുക്കറിയാമല്ലോ നമുക്ക് വയ്യാണ്ടിരിക്കുന്ന പ്ലേസിൽ എന്തെങ്കിലും ഒരു ഉപകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തരുമ്പോൾ നല്ല സുഖമല്ലേ. അപ്പോൾ അത് നമ്മൾ മസാജ് ചെയ്തപ്പോൾ ഇഷ്ടമായി. അപ്പോൾ 5000 രൂപയാണ് ഓഫർ, 3500 എന്ന് പറഞ്ഞ പുള്ളി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും മറ്റും ഞാൻ കാണുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ടാഗ് ചെയ്ത് നോർമലി സ്റ്റോപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വായിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആളുടെ വോയിസ് അങ്ങനെ കട്ട് ചെയ്തു. ഞാൻ നമ്മൾ സംസാരിക്കണല്ലോ ഇതിനെക്കുറിച്ച്, അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തു. അപ്പോൾ അമ്മ നല്ല രീതിയിൽ സുഖമായിട്ട് അത് കേട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആളൊക്കെ ഓക്കെ ആയി. പിന്നെ ഞാൻ ബാഗൊന്നും കൂടി എടുത്ത് ബാക്കിയൊന്നും കൂടി കണ്ടു. അപ്പോൾ പിന്നെ ഒരു മീശ വെച്ചൊരു പുള്ളീനെ കണ്ടു, ഇങ്ങനെ സ്കെൽറ്റനായിട്ട്. അപ്പോൾ ആളൊന്ന് സൂം ചെയ്തപ്പോൾ ആളൊന്ന് ചിരിച്ച്. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ എക്സിബിഷൻ വീഡിയോസ്. അടിപൊളിയായിരുന്നു, ഹാപ്പി ആയിരുന്നു. പിന്നെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പോയി. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.